ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ്. ഒരു പാത്രം എടുത്തിട്ടുണ്ട് പൊടി വാട്ടാനായിട്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് ആട്ടയുടെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് എടുക്കാം. റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബോൾസാക്കി എടുക്കാം. എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ട് തുടങ്ങാം. ചപ്പാത്തി പലക വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാവട്ടെ പലക. ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. നല്ലതുപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പോലെ റെഡിയായി വരുന്നുണ്ട്.